പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും രണ്ട് പെൺകുഞ്ഞുങ്ങളും മലയാളികൾക്ക് ഏറെ സുപരിചിതരാണ്. നിലയുടെ വരവിന് ശേഷമാണ് പേളി ടെലിവിഷൻ ഷോ അവതാരക എന്ന ലേബലിൽ നിന്നും ഇടവേളയെടുത്തതും സ്വന്തമായി യൂട്യൂബ് ചാനലിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്തു തുടങ്ങിയതും. പേളിയും ശ്രീനിഷും ഇപ്പോൾ യൂട്യൂബ് ചാനലുമായി വളരെ സജീവമാണ്. വ്ളോഗുകൾക്ക് പുറമെ സെലിബ്രിറ്റികളെ അതിഥികളായി കൊണ്ടുവന്ന് ചാറ്റ് ഷോകളും ഇരുവരും നടത്താറുണ്ട്. പേളിയുടെ രസകരമായ സംസാരത്തിന് ഒരു മാറ്റവും വരാത്തതിനാൽ മുമ്പ് ലഭിച്ചതിനേക്കാൾ ജനപ്രീതി പേളിയുടെ യൂട്യൂബ് വീഡിയോകൾക്ക് ഇപ്പോൾ ലഭിക്കാറുണ്ട്. കുറച്ചു മാസം മുമ്പാണ് പേളിക്ക് രണ്ടാമത്തെ കുഞ്ഞായ നിതാര പിറക്കുന്നത്. പ്രസവത്തിനോട് അടുത്തപ്പോൾ മുതൽ പ്രസവം കഴിഞ്ഞ് മൂന്ന് മാസം വരെയും പേളിയും കുഞ്ഞുങ്ങളും മാതാ മാതാപിതാക്കൾക്കൊപ്പം ആലുവയിലെ വീട്ടിലായിരുന്നു. അടുത്തിടെയാണ് ശ്രീനിഷിനോടൊപ്പം മക്കളെയും കൂട്ടി സ്വന്തം ഫ്ളാറ്റിലേക്ക് പേളി തിരികെ എത്തിയത്. മക്കളെയും കൊണ്ട് ആരുടെയും സഹായമില്ലാതെ ഫ്ളാറ്റിലുള്ള ജീവിതം എങ്ങനെയാകും എന്നതിനെക്കുറിച്ച് ചെറിയ ആശങ്കയുണ്ടെന്ന് പേളി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ നിതാര വന്ന ശേഷം ആദ്യമായി ഫ്ളാറ്റിൽ നിന്നുള്ള ഡേ ഇൻ my life വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് പേളി. ഫ്ളാറ്റിലേക്ക് വന്ന ശേഷം കുഞ്ഞുങ്ങളുടെ കാര്യം ശ്രദ്ധിക്കാനായി ഒരു കുട്ടിയെ തനിക്ക് സഹായത്തിനായി കിട്ടിയ വിശേഷവും പുതിയ വീഡിയോയിൽ പേളി പങ്കിടുന്നുണ്ട്. നിതാരയുടെ വരവോടെ നിലയുടെ സന്തോഷം കുഞ്ഞനിയത്തിയായി മാറിക്കഴിഞ്ഞു. ഇപ്പോഴും നിതാരയെ കൊഞ്ചിച്ചും സ്നേഹിച്ചും ഉമ്മ കൊടുത്തും നില ബേബി അരികിൽ തന്നെ ഉണ്ടാകാറുണ്ട്. താൻ കഷ്ടപ്പെട്ട് നിതാരയെ ഉറക്കിക്കിടത്തുമെന്നും എന്നാൽ മിനിറ്റുകൾക്കകം തന്നെ വന്ന് നില നിതാരയെ ഉണർത്തുമെന്നുമാണ് പേളിയുടെ പരാതി. നിതാരയെ ഉമ്മ വെച്ചും കൊഞ്ചിച്ചും നിലയ്ക്ക് മതിയാകാറില്ലെന്നും നിതാരയുടെ അടുത്ത് നിന്ന് നിലയെ വഴക്ക് പറഞ്ഞ് മാറ്റാൻ പറ്റാത്ത സ്ഥിതിയാണെന്നും പേളി പറയുന്നു. വഴക്ക് പറഞ്ഞാൽ നിലയ്ക്ക് വിഷമമാകും, പറഞ്ഞില്ലെങ്കിൽ നിതാര പിണങ്ങുമെന്ന അവസ്ഥയാണെന്നും എന്ത് ചെയ്യണമെന്ന് തനിക്ക് അറിയില്ലെന്നും പേളി വീഡിയോയിൽ പറയുന്നുണ്ട്. ശ്രീനിഷാണ് നിലയുടെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നത്. ഡാഡി ഗേളാണ് നിലയെന്ന് പേളി തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. ഡേ ഇൻ my life വീഡിയോയിലെ ഒരു ഭാഗം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. നില തീരെ കുഞ്ഞായിരുന്നപ്പോൾ ധരിച്ച വസ്ത്രങ്ങൾ പാക്ക് ചെയ്ത് മറ്റൊരിടത്തേക്ക് അയക്കുകയായിരുന്നു പേളി. കുഞ്ഞിക്കൈയും കാലുമിട്ടടിച്ച് നീന്തിയും പിച്ചവെച്ചും നില ബേബി വളർന്ന നാളുകളിലെ കുഞ്ഞുടുപ്പുകൾ കൈമാറുന്ന വേളയിൽ പേളിക്ക് സങ്കടം താങ്ങാൻ സാധിച്ചില്ല. വസ്ത്രങ്ങൾ പാക്ക് ചെയ്യുന്നതിനിടെ പേളി ഏറെ നേരം കരഞ്ഞു. ശ്രീനിഷാണ് പേളിയുടെ വീഡിയോ ക്യാമറയിൽ പകർത്തുന്നത്. പേളി മാണി എത്രത്തോളം സ്നേഹനിധിയായ അമ്മയാണെന്നത് ഈ വീഡിയോയിൽ വളരെ വ്യക്തമാണെന്ന് ആരാധകർ കുറിക്കുന്നത്. മൂന്ന് വയസ്സായ നിലയ്ക്ക് പേളിയേക്കാളും ആരാധകർ ഇപ്പോൾ നിലയ്ക്കും നിതാരയ്ക്കുമാണ്. ഇത്രയും സ്നേഹനിധിയായ അമ്മയെ കിട്ടിയ രണ്ട് കുഞ്ഞുങ്ങളും ഭാഗ്യവതിമാരാണെന്നാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ചെയ്യണമെന്ന് പേളിയോട് ആരാധകർ പറയുന്നു.